അത്തച്ചി അണച്ചുള്ള ദിവസങ്ങളിലാണ് കേട്ടോ നമ്മൾ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാനും ഉമ്മച്ചിയും രാവിലത്തെ കടികളൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാറാണ് പതിവ്. ഇന്ന് അവരുള്ളതുകൊണ്ട് തന്നെ ഉച്ച തൊട്ടിട്ടുള്ള ആലോചനയാണ് കേട്ടോ വൈകുന്നേരം എന്തുണ്ടാക്കും. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം നമ്മൾ അടയിൽ തന്നെയായിരുന്നു വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചെറിയ അതിലേക്ക് നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഗോതമ്പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അരിപ്പൊടിയിൽ അടയുണ്ടാക്കൽ അങ്ങനെ കുറവാണ് കേട്ടോ. കൂടുതലും എല്ലാവർക്കും ഇഷ്ടം ദേ ഗോതമ്പൊടിയും കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ രാത്രിയിലത്തേക്ക് അന്വേഷിക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ച ഗോതമ്പൊടിയിൽ നിന്ന് കുറച്ചെടുത്ത് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കൂടെ കറിയായിട്ട് രാവിലത്തെ കടലക്കറി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചൂടാക്കി ഒന്ന് സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഫില്ലിംഗ് ഒക്കെ നിറച്ച് നമ്മൾ വേവാനായിട്ടൊരു പാത്രത്തിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലായിട്ട് പിന്നെ ഒരു വാഴയിലയും കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ ഷേപ്പില്ലാത്ത ചപ്പാത്തി ഞാനങ്ങനെ പരത്തി പരത്തി എടുക്കുന്നുണ്ട്. ചപ്പാത്തി ആണെങ്കിൽ അണച്ച് രാത്രി കഴിക്കാൻ നേരത്തെ അങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഏതായാലും കുറച്ച് കട്ടനൊക്കെ അങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ അടയൊക്കെ അങ്ങോട്ട് വെന്തിട്ടുണ്ട്. ഇനി നല്ല വെന്ത് സെറ്റായ ഒരടയും ഒരു ഗ്ലാസ് കട്ടനൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ മതി.